വഖഫ് നിയമത്തിനെതിരെ പോരാട്ടം ശക്തമാക്കി പ്രതിപക്ഷം. മുസ്ലിം ലീഗ് നിയമത്തെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചു. ഹർജികൾ കോടതി അടിയന്തരമായി പരിഗണിക്കണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടു. അതേസമയം നിയമത്തിനെതിരെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള പ്രതിഷേധം അടിച്ചമർത്താനാണ് ബി ജെ പി സർക്കാരുകളുടെ നീക്കം.
വഖഫ് സ്വത്തുക്കൾക്ക് മേൽ കടന്നു കയറുന്ന നിയമത്തിനെതിരെ നിയമപരമായി പോരാട്ടത്തിന് ഒരുങ്ങി പ്രതിപക്ഷം. നിയമത്തെ ചോദ്യം ചെയ്ത് വിവിധ പ്രതിപക്ഷ പാർട്ടികൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചു. മുസ്ലിം ലീഗ് നേതാക്കൾ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഹർജി സമർപ്പിച്ചത്. നിയമം മുസ്ലിം വിഭാഗങ്ങളുടെ മൗലികാവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണെന്ന് കുഞ്ഞാലിക്കുട്ടി എം പി പറഞ്ഞു.
സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടാകുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഇന്ത്യയിലെ മേജർ മൈനോറിറ്റി കമ്മ്യൂണിറ്റിക്ക്, മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വന്നുപെട്ടിരിക്കുന്നത്. സ്വാഭാവികമായി ഫണ്ടമെൻ്റൽ റൈറ്റിനെതിരാണ്, വിശ്വാസത്തിനെതിരാണ്. ദേശീയ തലത്തിൽ തന്നെ അതുപോലെ അതുകൊണ്ട് വലിയ ദുരന്തമാണെന്ന് പറയാൻ കാരണം അതാണ്.
വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ കവർന്നെടുക്കുന്ന നിയമം റദ്ദാക്കണമെന്നാണ് വിവിധ ഹർജിക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കേരള സമസ്ത, ഇസ്ലാമിക പുരോഹിത സംഘടനയായ ജംഇയ്യത്തുൽ ഉലമ E Hind, Congress M P Muhammad Javed, Asaduddin Owaisi, A A എമ്മിലെ അമാനത്തുള്ള ഖാൻ എന്നിവരും കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ബീഹാറിൽ നിന്നുള്ള ആർ ജെ ഡി നേതാക്കളും നിയമപരമായുള്ള പോരാട്ടത്തിനായി സുപ്രീം കോടതിയെ സമീപിച്ചു. അതേസമയം നിയമത്തിനെതിരെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മണിപ്പൂരിൽ ബില്ലിനെ അനുകൂലിച്ച ബി ജെ പി മോർച്ച നേതാവ് അസ്കർ അലിയുടെ വസതി പ്രതിഷേധത്തിനിടെ തീയിട്ടു. ഉത്തർപ്രദേശിൽ ബില്ലിനെതിരെ പ്രതിഷേധിച്ച മുന്നൂറ് പേർക്കെതിരെയും യോഗി സർക്കാർ നടപടി സ്വീകരിച്ചു. രണ്ട് ലക്ഷം രൂപ ബോണ്ട് നൽകണമെന്നും പതിനാറാം തീയതി കോടതിയിൽ ഹാജരാകണമെന്നും പ്രതിഷേധക്കാരോട് യോഗി സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദില്ലിയിലെ കേന്ദ്ര സർവകലാശാലകളിലും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. Kairali News, ദില്ലി.